Valanchery നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ കോഴിക്കോട് റോഡിലെ ഓവുചാലിന് മുകളിൽ സ്ഥാപിച്ച കോൺക്രീറ്റ് സ്ലാബുകൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് നീക്കം ചെയ്ത് പരിശോധന ആരംഭിച്ചു. മഴയുള്ളപ്പോൾ ടൗണിലെത്തുന്ന പൊതുജനം മൂക്കുപൊത്തേണ്ട അവസ്ഥയിലായത് ത്രീ മാക്സ് ലൈവ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
നമസ്കാരം. ഇപ്പോൾ സമയം ഒമ്പത് ഇരുപത്തിനാലാണ് രാത്രി. ഈ സമയത്ത് വീണ്ടും മൈക്കമായി രംഗത്ത് ഇറങ്ങിയതിന്റെ പ്രധാന കാരണം, കഴിഞ്ഞ നാല് വർഷങ്ങൾക്ക് മുന്നെയാണ് ഐറിസ് പദ്ധതി എന്ന പേരിൽ വളാഞ്ചേരിയിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചത്. എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡുകളിലാണ് ഐറിസ് പദ്ധതി നിലവിൽ വന്നത്. അതിനുശേഷം ഒരു കാലയളവിന് ശേഷമാണ് വീണ്ടും വളാഞ്ചേരി നാറിത്തുടങ്ങുകയാണ്. ഒരു മഴ പെയ്താൽ, ശക്തമായൊരു മഴ പെയ്തു കഴിഞ്ഞാൽ വളാഞ്ചേരിയിലെ നാറ്റം അസഹനീയമാണ്. ഇപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ റോഡിന്റെ അരികിലൂടെ പോകുന്ന ഒഴുക്ക് വെള്ളം, പ്രത്യേകിച്ച് കറുത്ത കളറുള്ള ഒഴുക്ക് വെള്ളമാണ് മാർക്കറ്റിൽ നിന്നാണ് വരുന്നതെന്ന് ചില ആളുകൾ പരാതി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ തിരൂർ റോട്ടിൽ നിന്നുള്ള ഹോട്ടലുകളിൽ നിന്നാണെന്നും പരാതി പറയുന്നുണ്ട്. എന്തായാലും വളാഞ്ചേരിയിൽ ഈ മഴ അധിക കഠിനമായ മഴ പെയ്യുന്ന സമയത്ത് വളാഞ്ചേരിയിലൂടെ മൂക്ക് പൊത്തി വേണം നടക്കാനെന്നാണ് ഇവിടെ നാട്ടുകാരും കച്ചവടക്കാരുടെ അഭിപ്രായം. വളാഞ്ചേരി നാറിത്തുടങ്ങിയിരിക്കുന്നു. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അധികാരികളുടെ ശ്രദ്ധയിലേക്കാണ് ഈ വിഷയം ഞങ്ങൾ വിടുന്നത്.
നഗരത്തിലെ പ്രമുഖ ഭക്ഷണശാലയും അവരുടെ ലോഡ്ജും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ നിന്നും പൈപ്പിലൂടെ മലിനജലം ഒഴുക്കിവിടുന്നത് പരിശോധനയിൽ അധികൃതർ കണ്ടെത്തി. ഈ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും നിയമാനുസൃതമായ ഫൈൻ ഈടാക്കാനും തീരുമാനിച്ചു. ഓടയിലേക്ക് ഇറക്കിയ പൈപ്പുകളെല്ലാം കോൺക്രീറ്റ് നിറച്ച് അടച്ചു. വളാഞ്ചേരി നഗരസഭ clean city manager T P Muhammad Ashraf, public health inspector Bindu D V, sanitary ജീവനക്കാരനായ മുസ്തഫ, ഷാജി, വിജയൻ എന്നിവർ പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്ന് ആരോഗ്യ വിഭാഗം മേധാവികൾ അറിയിച്ചു. News desk three max live.